ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് തിരുവനന്തപുരം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി രെജു കോലിയക്കോട്.
കാൻ ചലച്ചിത്രമേളയിൽ തിളങ്ങിയ മലയാളി ചലച്ചിത്ര പ്രവർത്തകരെ സംസ്ഥാന സർക്കാർ ആദരിച്ചു. മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപഹാരങ്ങൾ കൈമാറി. കനി കുസൃതി, ദിവ്യപ്രഭ, ഹൃദ്യ ഹാറൂൺ, അസീസ് നെടുമങ്ങാട് എന്നിവർ മുഖ്യമന്ത്രിയിൽ നിന്നും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ആര്യനാട് മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയായ സ്നേഹാരാമത്തിന് തുടക്കമായി. ആര്യനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു മോഹൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Punalal Dale View College of Pharmacy and Research സെന്ററിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സ്നേഹാരാമം നിർമ്മിച്ചത്. പൊതുജനങ്ങൾക്ക് മരുന്നുകളെക്കുറിച്ച് അവബോധം നൽകുന്ന QR കോഡുകൾ ആലേഖനം ചെയ്ത ബോർഡും ഇന്ത്യൻ ഭരണഘടനയുടെ വിവരങ്ങൾ ആലേഖനം ചെയ്ത ബോർഡുകളും സ്നേഹാരാമത്തിന്റെ പ്രത്യേകതയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ഈ മാസം 11-ന് നടന്നു. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാനതലത്തിൽ സ്ഥാപിച്ച 85 സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നത്. തിരുവനന്തപുരം ജില്ലയിലെ 8 സ്ഥലങ്ങളിൽ സ്ഥാപിച്ച സൈറണുകൾ രാവിലെ മുതൽ പല സമയങ്ങളിലായി മുഴങ്ങി. സംസ്ഥാന പോലീസിന്റെ പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ സൗരോർജ മേൽക്കൂര പ്രവർത്തന സജ്ജമായി. ഗാലറിക്കുള്ളിൽ സ്ഥാപിച്ച 1 മെഗാവാട്ട് ശേഷിയുള്ള സൗരോർജ മേൽക്കൂര മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഏകദേശം 5 കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ച പദ്ധതി 6.98 കോടി രൂപയ്ക്കാണ് പൂർത്തിയാക്കിയത്. സംസ്ഥാന ശിശുക്ഷേമ സമിതി തിരുവനന്തപുരത്ത് തൈക്കാട് സ്ഥാപിച്ചിട്ടുള്ള അമ്മത്തൊട്ടിലിൽ ഒരു കുഞ്ഞുകൂടിയെത്തി. 10 ദിവസം പ്രായവും 2.8 കിലോഗ്രാം ഭാരവുമുള്ള പെൺകുഞ്ഞാണ് സമിതിയുടെ ദത്തെടുക്കൽ കേന്ദ്രത്തിൽ സർക്കാരിന്റെ പരിരക്ഷയ്ക്കായി എത്തിയത്. തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ലഭിക്കുന്ന 601-ാമത്തെ കുഞ്ഞാണ് ഇത്. കുഞ്ഞിന് നില എന്ന് പേരിട്ടതായി ശിശുക്ഷേമ സമിതി അറിയിച്ചു. ബാലകേരളം ജില്ലാതല കോർഡിനേറ്റർമാർക്കും പരിശീലകർക്കുമായി ഒരുക്കം എന്ന പേരിലുള്ള സംസ്ഥാനതല ശില്പശാല വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്നു. മന്ത്രി സജി ചെറിയാൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക, ശാസ്ത്ര, നിയമരംഗത്തെ പ്രമുഖർ ക്ലാസുകൾ നയിച്ചു. ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും അവാർഡ് വിതരണവും ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ സെമിനാറും തിരുവനന്തപുരത്ത് നടന്നു. മന്ത്രി വീണ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സുസ്ഥിരവും ആരോഗ്യകരവുമായ നിലനിൽപ്പിനായാണ് ഭക്ഷ്യസുരക്ഷാ ദിനം ആചരിക്കുന്നത്.
തിരുവനന്തപുരം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം മീനാങ്കൽ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടന്നു. മന്ത്രി ജി.ആർ. അനിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് പഠനോപകരണങ്ങളുടെ വിതരണവും ഭിന്നശേഷി സൗഹൃദ പ്രോജക്ട് പ്രകാശനവും നടന്നു. അങ്കണവാടി പ്രവേശനോത്സവം മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്തു. അങ്കണ പൂമഴ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. സംസ്ഥാനത്തെ 33,115 അങ്കണവാടികളിലാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പട്ടം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും കാൻസ് ഫെസ്റ്റിവലിലെ അവാർഡ് ജേതാവുമായ പ്രശസ്ത ചലച്ചിത്രതാരം കനി കുസൃതിയെ പട്ടം ഗേൾസ് സ്കൂൾ ആദരിച്ചു. പട്ടം ഗേൾസ് സ്കൂളിൽ നടന്ന ചടങ്ങ് വി.കെ. പ്രശാന്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിടിഎയും ജീവനക്കാരുടെ കൗൺസിലും വിദ്യാർത്ഥി സമൂഹവും പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഘടനകളും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്ക്വാഷ് ചാമ്പ്യൻഷിപ്പിൽ തിരുവനന്തപുരം ജില്ല ചാമ്പ്യന്മാരായി. നാല് ജില്ലകളിൽ നിന്നായി 105 പേർ പങ്കെടുത്ത മത്സരത്തിൽ എല്ലാ വിഭാഗത്തിലും വിജയിച്ചാണ് തിരുവനന്തപുരം ചാമ്പ്യന്മാരായത്. കേരള സ്ക്വാഷ് റാക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലെ സ്ക്വാഷ് അക്കാദമിയിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. സമാപന ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മെഡലുകൾ വിതരണം ചെയ്തു.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.